Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് തമ്പനയിൽ കണ്ടതുപോലെ നമ്മളൊരു നെക്ക് ഡിസൈനാണ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അത് കുർത്തിക്കാണ് നമ്മൾ ഈ നെക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക് ജസ്റ്റ്. ഓക്കെ, ഇപ്പോൾ കുർത്തിക്ക് ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുർത്തിക്ക് കട്ട് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർ ഒന്ന് സ്വന്തം കുർത്തിയുടെ അളവ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, പിന്നെ മുന്നുള്ള വീഡിയോയിലെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട് കുർത്തി എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത് ഫ്രണ്ടിലെ പോർഷനും ബാക്കിലെ പോർഷനും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടും ലൈനിങ് കൂടി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിലെ പോർഷനും ഫ്രണ്ടിലെ പോർഷനും കൈക്കുഴി ഒന്നിച്ച് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലെ നല്ല മെറ്റീരിയലും ലൈനിങ്ങും കൂടി പിൻ ചെയ്ത് മാറ്റിയേക്കാണ്. അതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ടിലെ കൈക്കുഴി സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ടിലെ കൈക്കുഴി കട്ട് ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഒരു ഇഞ്ച് ബാക്കിലേക്ക് നീക്കി ആ ലൈൻ കൊടുത്തതിന് ശേഷമാണ് കൈക്കുഴി വരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നോർമൽ ടോപ്പിൻ്റെയും കുർത്തിയുടെയും കൈക്കുഴി തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കട്ട് ചെയ്യുന്നത്. ആ മെഷർമെൻറ്റ്സിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ നമ്മൾ മുന്നേ ഇതിൻ്റെ വീഡിയോ കുർത്തിക്ക് എങ്ങനെയാണ് കൈക്കുഴി കട്ട് ചെയ്യുന്നതെന്നുള്ള വീഡിയോ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് വരാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കൈക്കുഴി ഫ്രണ്ടിലെ കൈക്കുഴി ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈനിങ്ങും ആ നല്ല മെറ്റീരിയലും കൂടി നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കാണ്. ഇനി നമുക്ക് അതിനൊന്ന് ലൈനിങ് വെച്ച് നല്ല മെറ്റീരിയലും കൂടി വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ടിലെ പീസാണ് ഞാനിപ്പോൾ ഒന്ന് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ലൈനിങ്ങും നല്ല മെറ്റീരിയലും കൂടി ഒന്ന് സെറ്റാക്കി എടുത്തിരിക്കുകയാണ്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലെ മെറ്റീരിയലും നമുക്ക് പിൻ ചെയ്തെടുക്കണം കേട്ടോ. ലൈനിങ് മെറ്റീരിയലും നല്ല മെറ്റീരിയലും ഒന്ന് പിൻ ചെയ്തെടുത്തേക്കാണ് ബാക്കിലെ പീസും കൂടി. അപ്പോൾ രണ്ടും നമ്മളൊന്ന് ലോങ് സ്റ്റിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പമുണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ ഈ പിൻ ചെയ്ത രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇനി നെക്ക് പോർഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലെ നെക്കാണ് വൺ ഒരു സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമ്മൾ അതിന് ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. ആറര ഇഞ്ചാണ് ഫ്രണ്ടിലെ നെക്കിന് ലെങ്ത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. ഉള്ളിൽ ആ ലെങ്ത്ത് കറക്റ്റ് മെഷർമെൻറ്റാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. മൂന്നേകാൽ ഇഞ്ചാണ് വിഡ്ത്തായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത് മേലത്തെ പോർഷനിൽ. താഴെ ഡെപ്തിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലെ നെക്കിൻ്റെ ലെങ്ത്തിൽ നമുക്ക് ഒന്നേകാൽ ഇഞ്ച് വിഡ്ത്താണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ബക്കറ്റ് നെക്കിൻ്റെ ഷേപ്പിലാണ് നമ്മൾ വരച്ചെടുത്തിരിക്കുന്നത്. ശേഷം ആ ബാൻഡ് ആവശ്യമുള്ള എത്രയാണോ അതും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ വരച്ചെടുത്തിരിക്കുന്നത്. പിന്നീട് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണേ. അപ്പോൾ മേലെ ഒരു ഹാഫ് ഇഞ്ചും സൈഡിലെല്ലാം ഒരു മുക്കാൽ ഇഞ്ചും കണക്കാക്കിയിട്ടാണ് നമ്മൾ ആ ബാൻഡിന് വേണ്ടുന്ന വീതി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ കാണുന്ന രീതിയിൽ നമ്മളൊന്ന് ഒരു മെറ്റീരിയലിലേക്ക് വെച്ച് അയൺ ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഫിനിഷ് ചെയ്ത ഒരു പീസിനെ, ക്യാൻവാസിനെ നമ്മൾ നമുക്ക് ഏത് മെറ്റീരിയലിലേക്കാണോ ആവശ്യം, ഏത് ടോപ്പിലേക്കാണോ വെക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് അവിടേക്ക് വെച്ച് ഒന്ന് ക്യാൻവാസിനോട് ചേർന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്.
പിന്നെ കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ഈ കാണുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ കാണുന്ന ആ ഒരു ബക്കറ്റ് ഷേപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ റിമൂവ് ചെയ്തു കേട്ടോ, മാറ്റിക്കളഞ്ഞേ. ഓക്കെ, അത്രയും കഴിഞ്ഞിട്ട് നമുക്കിനി എന്ത് ചെയ്യണം, ആ ക്യാൻവാസിനെ ഒന്ന് മറച്ചെടുക്കണല്ലേ. ഒന്ന് മറിച്ചെടുത്തിട്ട് നമുക്ക് ആ ക്യാൻവാസിൻ്റെ മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കാണുന്നത്. ആ ക്യാൻവാസിനെ ഒന്ന് നമ്മൾ പ്രസ് ചെയ്തടിക്കുകയാണ്. അപ്പോൾ നോർമലി നമ്മൾ ഏത് നെക്കും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എന്നാലും നെക്ക് ചെയ്യാനായിട്ട് അറിയാത്തവരാണെങ്കിൽ അതും കൂടി ഒന്ന് പഠിച്ചോട്ടെ എന്നോർത്തിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും കണ്ടുകൊടുത്തോളം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇല്ലാത്തവരാണെങ്കിൽ എങ്ങാനും എവിടെയെങ്കിലുമൊക്കെ മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് കണ്ടു നോക്കിയേക്കണേ, മടിക്കല്ലേ. ഓക്കെ, അപ്പോൾ ഈ ക്യാൻവാസ് നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്ത അത്രയും പോർഷനെ നമ്മൾ അങ്ങോട്ടേക്ക് പൊട്ട ഭാഗത്തേക്ക് പൊട്ട വശത്തേക്ക് നമ്മൾ മറിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അത്രയും മറിച്ചെടുത്തപ്പോൾ ഒരു ബക്കറ്റ് നെക്കിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിലെ നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനു മുന്നേ നമ്മൾ ഇപ്പോൾ ആ മറിച്ചിരിക്കുന്ന പീസ് ഉണ്ടല്ലോ, അതിനെ ആ ഷോൾഡറിൻ്റെ പോർഷനിലൊന്ന് പ്രസ് ചെയ്ത് അടിക്കുകയാണ്. ഓക്കെ, ഒന്ന് അമർത്തി അടിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിലെ പോർഷൻ ഇതിൻ്റെ മേലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷൻ ചെയ്തെടുത്തിരിക്കുന്നു. അതിൻ്റെ മേലെ കൂടെ നമ്മൾ ബാക്കിലെ പോർഷൻ ഷോൾഡർ ചേർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കിലെ നെക്കിന് നമ്മൾ നെക്കിൻ്റെ ആ ഭാഗം കട്ട് ചെയ്യുന്നേ ഇല്ല. നമ്മൾ കോളർ വെക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെയ്തെടുക്കും ആ രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. കോളർ വെക്കുമ്പോൾ നമ്മളൊരു ഹാഫ് ഇഞ്ചെങ്കിലും കഴുത്തിൻ്റെ പോർഷൻ കുഴിച്ചെടുക്കാറുണ്ട്. അതുപോലെ നമ്മളിവിടെ കട്ട് ചെയ്തിട്ടില്ല. ഷോൾഡർ ചേർത്ത് നമ്മൾ രണ്ട് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഹാഫ് ഇഞ്ച് ഗ്യാപ്പിലാണ് ഷോൾഡറിൽ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഞാനിതിപ്പോൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പിടികിട്ടും. അപ്പോൾ ബാക്കിൽ നെക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, സ്റ്റിച്ച് ചെയ്തിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഷോൾഡറാണ് ഇപ്പോൾ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുന്നത്. രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്, കാലിഞ്ചിലും ഹാഫ് ഇഞ്ചിലുമായിട്ട്. ഓക്കെ, അപ്പോൾ ഒരു ഷോൾഡർ ജോയിൻ കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗത്തെ ഷോൾഡർ നമ്മൾ അതേ രീതിയിൽ തന്നെ കാലിഞ്ചിലും ഹാഫ് ഇഞ്ചിലുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും എളുപ്പമുള്ളൊരു നെക്ക് നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഡൗട്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും സിമ്പിളാണ്. ബാക്കിലെ നെക്കിന് സത്യം പറഞ്ഞാൽ നമുക്കൊരു വർക്കും ചെയ്യാനില്ല എന്ന് വേണം പറയാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത പോർഷൻ ഞാൻ കാണിക്കുകയാണ്. ഇനി ആ ബാക്കിലെ നെക്ക് എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ബാക്കിലെ നെക്ക് ഇനി എങ്ങനെയാണ് നമ്മൾ ഫിനിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ആ ഷോൾഡർ ജോയിൻ ചെയ്തേക്കുന്ന അത്രയും പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ ബാക്കിലേക്കാണ് മറിച്ചിടുന്നത്. ബാക്കിലേക്ക് മറിച്ചിട്ടിട്ട് നമ്മൾ അവിടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ചെറിയൊരു പീസിൻ്റെ ആവശ്യമുണ്ട്. ലൈനിങ് പീസ് നമുക്ക് ചെറിയൊരു പീസ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടിപ്പോൾ ആ കാണിക്കുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് ആ നെക്കിൻ്റെ പോർഷൻ എത്രയാണ് വരുന്നത് ആ ഒരു പോർഷൻ നമ്മൾ ആ സ്ട്രെയിറ്റ് പീസ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണേ.
അത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതിനൊന്ന് മറച്ച് നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ ഒന്ന് ഫിനിഷ് ചെയ്യാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ എന്താണ് ചെയ്യുന്നതെന്ന്. ഇപ്പം നമ്മൾ ആ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ടല്ലോ, അതിൻ്റെ മേലെ കൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഷോൾഡറിൻ്റെ മേലെ കൂടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ആ നെക്കിൻ നെക്കിൻ്റെ മേലെ കൂടെ നമുക്ക് ആ സ്റ്റിച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ നെക്കിൻ്റെ പോർഷൻ നമുക്ക് ഫിനിഷ് ചെയ്ത് എടുക്കൽ എളുപ്പമായി തീരും. ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് നെക്കിൻ്റെ പോർഷനിൽ വരുന്ന സ്റ്റിച്ചിങ് ആയിട്ട് വരുന്നത്. അതാണ് നെക്കിൻ്റെ നെക്കിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു സ്റ്റിച്ച്. ഓക്കെ, അപ്പോൾ അത്രയായി കഴിയുമ്പോൾ തന്നെ ബാക്കിലെ നെക്ക് പോർഷൻ ക്ലിയറായി. ഇനി നമ്മളൊരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പിൽ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആ എക്സ്ട്രാ വെച്ച് കൊടുത്തിരിക്കുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, അതിനെ കാണുന്ന രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് മടക്കിയിട്ട് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പിൻ ചെയ്തതിന് ശേഷം ആ ഷോൾഡറിൻ്റെ മേലെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പിൽ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുകയാണ്. അപ്പോൾ അത് നമുക്കവിടെ നല്ല ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ആ പിൻ ചെയ്ത അത്രയും ഭാഗം നമ്മളൊന്ന് ആ ഹാഫ് ഇഞ്ച് ഗ്യാപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഞാൻ ഇച്ചിരി സ്പീഡിലങ്ങ് പോവാന്ന് ഓർത്തിട്ടാണ്. സ്പീഡിൽ പോകുന്ന വേറെ ഒന്നുമല്ല, സ്റ്റിച്ച് ചെയ്യുന്നത് മാത്രമാണ്. അതിപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ, അവിടെ സ്റ്റിച്ചിങ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന്. അപ്പോൾ ഒന്ന് ഓടിച്ച് വിട്ടു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നമ്മളവിടെ ഹാഫ് ഇഞ്ച് ഗ്യാപ്പിൽ ഒരു സ്റ്റിച്ച് കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് നെക്കിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തതിന് ശേഷം കമൻറ്റ് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് അത് എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് കാണണ്ടേ. ഇതാ ഷോൾഡറിൽ നമുക്ക് രണ്ട് ലൈൻ പോയിരിക്കുന്നത് കാണാൻ പറ്റും. അതോടുകൂടി തന്നെ നമ്മുടെ നെക്കിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ആ ഫ്രണ്ടിലെ നെക്ക് പോർഷൻ ഒന്ന് ഹെം ചെയ്തെടുത്തേക്കണം കേട്ടോ, ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്ന പീസ്. അപ്പോൾ ഇതുവരെ ഈ നെക്ക് ഡിസൈൻ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ശേഷം തീർച്ചയായിട്ടും കമൻറ്റ് അറിയിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ആവശ്യക്കാരിലേക്ക് ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. എല്ലാവരും കണ്ടു നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.